കാസർഗോഡ് കോൺഗ്രസിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി തമ്മിൽ തല്ല്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ 10-ാം വാർഡിലെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. DCC vice president James പന്തമാക്കനും DKTF ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്. സംഭവത്തിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്ന് DCC president PK Faisal. കോൺഗ്രസിലെ സീറ്റ് വിഭജന തർക്കത്തിനു പിന്നാലെ kasaragod ജില്ലയിൽ തമ്മിലടിച്ച് നേതാക്കൾ. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലാണ് നേതാക്കൾ തമ്മിൽ കൂട്ടയടി. DCC vice president James പന്തമാക്കനും DKTF ജില്ലാ വൈസ് പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടാണ് നേതാക്കൾ തമ്മിൽ തല്ലിയത്. കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ പകർത്തി നേതാക്കൾ തന്നെയാണ് പുറത്തുവിട്ടത്. നേരത്തെ കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ ജെയിംസ് പന്തമാക്കൽ DDF എന്ന സംഘടനയുണ്ടാക്കിയിരുന്നു. പിന്നീട് ചർച്ചകൾക്കൊടുവിൽ കഴിഞ്ഞ വർഷം അദ്ദേഹം ഉൾപ്പെടെയുള്ള 7 പേർ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് തർക്കം ഒഴിവാക്കാൻ നേതൃത്വം കഴിഞ്ഞ ദിവസം നടന്ന കോൺഗ്രസ് യോഗത്തിൽ 5 സീറ്റുകൾ നൽകാമെന്ന് തീരുമാനിച്ചിരുന്നു. പിന്നീട് ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് DCC president PK ഫൈസലിനെ ഉൾപ്പെടെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. തർക്കം രൂക്ഷമായതോടെ ഇവർക്ക് 2 സീറ്റുകൾ മാത്രം നൽകിയാൽ മതിയെന്ന് കോൺഗ്രസ് യോഗം തീരുമാനിച്ചതാണ് ഏറ്റുമുട്ടലിലേക്ക് വഴിവെച്ചതെന്നാണ് വിവരം. KPCC vice president M Liju പങ്കെടുത്ത കോർ കമ്മിറ്റി യോഗത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. കയ്യാങ്കളി സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് M ലിജുവും DCC president PK ഫൈസലും പറഞ്ഞു.
KPCCയുടെ വൈസ് പ്രസിഡന്റ് M ലിജുവും അതുപോലെ തന്നെ ജില്ലാ UDFന്റെ കൺവീനർ ശ്രീ ഗോവിന്ദൻ നായരും KPCCയുടെ 2 ജനറൽ സെക്രട്ടറിമാർ ശ്രീ ഹക്കീം കുന്നിനും ശ്രീ K നീലകണ്ഠനും മറ്റ് കോർ കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ ഓഫീസിൽ ഇതിന്റെ ഫൈനലൈസ് ചെയ്യുന്ന ഒരു ചർച്ചയിലായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും പുറത്ത് നടന്നൊരു സംഭവമായിരുന്നു. ഒരു തർക്കവും വേണ്ട, പാർട്ടി കൃത്യമായി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കും. അപ്പോൾ ഈ വിവരം KPC president അറിയിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഉള്ളിൽ ചർച്ച ചെയ്യുന്ന സമയത്താണ് ഇതുണ്ടായിട്ടുള്ളത്. ഒരു തർക്കവും വേണ്ട, അത് കൃത്യമായി അന്വേഷണം നടത്തി DCC ഓഫീസിൽ നടന്ന ഒരു സംഭവമായതുകൊണ്ട് നമ്മുടെ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയല്ല, അത് കൃത്യമായി അന്വേഷണം നടത്തി കൃത്യമായി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് പാർട്ടി മുമ്പോട്ട് പോകും.
ഏത് കാരണം? അവർ രണ്ട്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ വ്യക്തിപരമായി രണ്ടുപേരും വാക്ക് പറഞ്ഞൊരു കാര്യമാണ്. അത് DKDFന്റെ ജില്ലാ അധ്യക്ഷനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കലും തമ്മിൽ വ്യക്തിപരമായ വർത്താനത്തിലല്ലാതെ ഇവിടെയുള്ള കോർ കമ്മിറ്റി ചർച്ചയുമായോ നമ്മുടെ സ്ഥാനാർത്ഥി നിർണയമായോ ഒരു ബന്ധവും ഇവർ തമ്മിലെ വാക്കേറ്റത്തിനില്ല.
പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി വെള്ളിയാഴ്ച എന്നിരിക്കെ ജില്ലയിലെ പല സീറ്റിലും തീരുമാനമായില്ലെന്നാണ് വിവരം. News bureau, Kasaragod.